ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെ ഷാരി ഓരോരോ സത്യങ്ങൾ അറിഞ്ഞ് നന്മയുടെ വഴിയിൽ സഞ്ചരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഓൾറെഡി രൂപ എടുത്ത് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നോട് ക്ഷമിക്കണം, എനിക്കറിയില്ലായിരുന്നു, നിന്നെ മാത്രമല്ലല്ലോ രൂപ, എന്നെ ആൾ പറ്റിച്ചല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം രൂപ പറയുന്നുണ്ട്, അത് നിങ്ങൾ അനുഭവിക്കണം, നിങ്ങൾ ഒരുപാട് തെറ്റ് ചെയ്തതല്ലേ, ഇത്രയും വർഷം ഒരു തെറ്റ് ചെയ്തിട്ട് എന്റെ ഭർത്താവിനെ എന്നിൽ നിന്ന് അകറ്റിയില്ലേ, എന്റെ മക്കൾക്ക് അച്ഛന്റെ സ്നേഹം കിട്ടേണ്ട പ്രായത്തിൽ ശരിക്കും കിട്ടിയിട്ട് പോലില്ല, എല്ലാത്തിനും കാരണം നിങ്ങളും നിങ്ങളുടെ ഭർത്താവും മകളും ആണെന്നൊക്കെ പറയുവാണ്. അതിനുശേഷം ഷാരിയാണെന്നുണ്ടെങ്കിൽ പിന്നീട് രൂപേനെയും കിരണിനെയും കല്യാണിനെയൊക്കെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. അവർക്കെതിരെ ഒന്നും തന്നെ ചെയ്യില്ല. സരി ഓരോ കാര്യങ്ങൾ പറയും, കല്യാണിനെ അങ്ങനെ ചെയ്യണം, കിരണിനെ ഇങ്ങനെ ചെയ്യണം, അവരെ മലർത്തണം, ഇടിക്കണം, പിറക്കണം എന്നൊക്കെ പറയുമ്പോൾ ഷാരി അതിലൊന്നും തന്നെ ഇടപെടില്ല കേട്ടോ. അമ്മക്ക് എന്ത് പറ്റി ഇപ്പൊ അവരുടെ അടുത്തൊന്നും അവരുടെ ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ലല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ഷാരി പറയുന്നുണ്ട്, എനിക്കൊന്നിനും വയ്യ മോളെ, മോളുടെ അച്ഛൻ ഈ അവസ്ഥയിലായതുകൊണ്ട് എനിക്കൊരു ഒന്നിനും തോന്നണില്ല എന്നൊക്കെ ഷാരി പറയുള്ളൂ. പക്ഷെ ഷാരിയുടെ ഉള്ളിൽ കല്യാണടുത്ത് കിരണിന്റെ സ്നേഹം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയ ഷാരി വേറൊരു വലിയ സത്യം കൂടി അറിയാണ്, മനോഹർ ഒരു ചതിയനാണ്, ഒരു കല്യാണ രാമനാണെന്നുള്ള സത്യം. അതറിയണ ഷാരി ഒരിക്കലും സഹിക്കില്ല. കാരണം ആകെ ഒരു പ്രതീക്ഷ, ഈ ഒരു തകർച്ചയിലും ഷാരിയുടെ മനസ്സിലൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് മനോഹർ മാത്രമാണ്. മനോഹർ നല്ലൊരു ഭർത്താവാണ് തന്റെ മകൾക്ക്, മനോഹർ അമേരിക്കയിൽ കൊണ്ടുപോകും, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വിചാരിച്ചിട്ട് മാത്രമാണ് ഷാരി ഇത്രയെങ്കിലും ജീവൻ നിലനിർത്തുന്നത്. ആ സമയത്ത് മനോഹരും ഒരു ഫ്രോഡാണെന്ന് അറിയുമ്പോഴേക്കും ഷാരി ആകെ തകർന്നു പോവാണ്. മനോഹറിനെ വെച്ചേക്കില്ല ഷാരി. എന്തായാലും സരുവിനോട് സത്യങ്ങൾ പറയണ മുമ്പ് തന്നെ മനോഹറിനെ കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ ഷാരി കൈകാര്യം ചെയ്യുന്ന എന്തായാലും ഉറപ്പാണ്. മിക്കവാറും അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടാൻ തന്നെ ചാൻസ് ഉണ്ട് മനോഹറിന്. പക്ഷെ അതിനു മുമ്പ് നിഷേനെ കല്യാണം കഴിക്കായിരിക്കും. കാരണം നിഷയുടെ അഹങ്കാരത്തിന് ഒരു തിരിച്ചടി കിട്ടണമല്ലോ. അതുകൊണ്ട് മനോഹറിന്റെ നിഷയായിട്ടുള്ള കല്യാണം ആകുമ്പോഴായിരിക്കും മിക്കവാറും സത്യങ്ങളൊക്കെ നമ്മുടെ ഷാരിയും സരിയും എല്ലാവരും അറിയണത്. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളാണ് ഈ വരാൻ പോകുന്നത്. അതിനിടയ്ക്ക് വിക്രവും ജയിലിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.